സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നതിനും പുതിയ വികസന നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുന്നതിനുമായി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നതിനും പുതിയ വികസന നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുന്നതിനുമായാണ് സർക്കാർ നിർദ്ദേശപ്രകാരം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ചുള്ളിക്കാപ്പറമ്പ് പാരമൗണ്ട് ഓഡിറ്റോറിയത്തിൽ നടന്നത്. ലിന്റോ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇപ്രകാരം ഒരു ജനകീയ സദസ്സ് സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്നത്, നേരത്തെ നമ്മുടെ അധ്യക്ഷ പ്രസംഗം നടത്തി നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഐക്യ KERALA രൂപീകൃതമായതിൻ്റെ എഴുപത്തിയഞ്ചാം വർഷം പൂർത്തീകരിക്കുകയാണ് രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ. രണ്ടായിരത്തി മുപ്പത്തിയൊന്നാകുമ്പോഴേക്കും നമ്മുടെ നാട് എങ്ങനെയാണ് മാറേണ്ടുന്നത്, എന്തെല്ലാം വികസന കാഴ്ചപ്പാടുകളാണ് നമുക്ക് അവതരിപ്പിക്കാനുള്ളത് എന്നതിനെ സംബന്ധിച്ച് ആഴത്തിലുള്ള ചർച്ച നടത്താൻ, വികസന കാഴ്ചപ്പാട് അവതരിപ്പിക്കാനുള്ള ഒരു വേദിയായിട്ടാണ് KERALA ത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson V P Jameela അധ്യക്ഷയായി. മുഖ്യമന്ത്രിയുടെയും തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെയും വീഡിയോ സന്ദേശങ്ങൾ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കോമളം തോണിച്ചാൽ, സിജി കുറ്റിക്കൊമ്പിൽ, മുൻ പ്രസിഡന്റുമാരായ C T C Abdulla, E Ramesh Babu, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ Johnny Edassery, V K Abubakar, Ghulam Hussain Kolakkadan, Mathew T V, Muhammad Pulikkal, Nasar Kolayi, E Arun, Binoy T Lukose, Girish Karakkutty, panchayat secretary O A Ansu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.